പതിമൂന്നാം സ്ഥലം. ഈശോയുടെ മൃതദേഹം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നു. ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയെ കുമ്പിട്ട് ആരാധിക്കുന്നു. എന്തുകൊണ്ടെന്നാൽ വിശുദ്ധ കുരിശിനാൽ അങ്ങ് ലോകത്തെ വീണ്ടെടുത്തു. ഈ ലോകത്തിൽ അമ്മയെന്ന പദത്തിനു പകരം വയ്ക്കാൻ അമ്മ മാത്രമേയുള്ളൂ. അവളോളം വാഴ്ത്തപ്പെട്ടവൾ ആരുണ്ട് ഈ ഭൂമിയിൽ? വളർന്നു പന്തലിച്ച ഒരു വടവൃക്ഷമാണവൾ. അത്ഭുതങ്ങളുടെ പറുദീസയാണവൾ. ഒരു വാക്ക്, ഒരു നോട്ടം, ഒരു സ്പർശനം, ഒരു തുള്ളിക്കണ്ണുനീർ, ഇത് മതി അവൾക്ക് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ. പക്ഷേ കാൽവരിയിലെ അമ്മ ആത്മധൈര്യത്തിൻ്റെ, അർപ്പണബോധത്തിൻ്റെ പ്രതീകമാണ്. കാഴ്ചയർപ്പിക്കാൻ കൈക്കുഞ്ഞുമായി ദേവാലയത്തിനകത്ത് കയറിയവളുടെ മുഖത്ത് നോക്കി വൃദ്ധനായ ആ മനുഷ്യൻ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുമെന്ന്. അവൾ പതറിയില്ല. മകൻ ബന്ധനസ്ഥനായെന്നറിഞ്ഞപ്പോൾ മുതൽ അവൻ്റെ ഖബറിടം വരെ അവൾ പതറാതെ നിന്നു. നീതി ഉദയം ചെയ്യുന്നത് കാണും വരെ. നീതിക്ക് വേണ്ടി നിലകൊണ്ടവളുടെ ഏങ്ങലടികൾ ഇന്നും ആ കാൽവരിക്കുന്നിൽ അലയടിക്കുന്നുണ്ടാകും. നീതിക്ക് വേണ്ടി നിലവിളിക്കുന്ന നമ്മുടെ അമ്മമാർക്കും സഹോദരിമാർക്കും വേണ്ടി കാൽവരിയിലെ അമ്മയോട് നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവെ, അനുഗ്രഹിക്കണമേ. പരിശുദ്ധ ദൈവമാതാവേ, ക്രൂശിതനായ അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയത്തിൽ പതിപ്പിക്കണമേ.
മാതാവു മടിയിൽ കിടത്തി.